ഹലോ ഗായ്സ്, ഇന്ന് ബദ്രി ബേബിയുടെ വാക്സിനേഷൻ ഡേ ആണ് കേട്ടോ. ആളിതാ ഒന്നും അറിയാതെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചുട്ട് ഇന്ന് തിരിച്ചു പോവാണ്. അവൾ ഞാൻ വന്ന് അറിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അപ്പോൾ അവളെ ഡ്രോപ്പ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പരിപാടികളുള്ള ദിവസമാണ് കേട്ടോ. ബദ്രി ഇതാ ഞങ്ങളെ നോക്കി ചിരിക്കുന്ന കണ്ടില്ലേ? ഇപ്പോഴൊക്കെ എന്റെ നെഞ്ചിന്റെ ഉള്ളിൽ കാളാണ് ഗൈസ്. കാരണം അവന് വാക്സിനേഷൻ എടുക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ നിർമ്മല ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ, വെള്ളിമാട് കുന്നുള്ള അവിടെ നിന്നാണ് വാക്സിനേഷൻ എടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ലെവൻ ലെവൻ തേർട്ടി ആയപ്പോൾ, ആ ടൈം ആയപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ആൻഡ് ബദ്രൂബി ആണെങ്കിൽ സൂപ്പർ കളിയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ കാർഡൊക്കെ എടുക്കാൻ പോയ സമയത്ത് അവർ പറഞ്ഞു മെറ്റേണിറ്റി ബ്ലോക്കിൽ പോയി പീഡിയാട്രീഷ്യനെ കാണിക്കണം എന്നൊക്കെ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് ഈ ലാ ക്യാൻറ്റീന എന്ന് പറഞ്ഞ ബോർഡ് കണ്ടത്. ഒന്നുമില്ലാത്ത ക്യാൻറ്റീനാണ് ഗൈസ്, സത്യമാണ് ആ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ മെറ്റേണിറ്റി ബ്ലോക്കിലെത്തി. ഞാൻ മെറ്റേണിറ്റി ബ്ലോക്കിലെത്തി രജിസ്ട്രേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് പ്രതിരോധ കുത്തിവെപ്പുകൾ എന്നുള്ള ആ ബോർഡിന്റെ താഴെ വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. അവിടെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ എന്ന് വലിയ കാര്യത്തിൽ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈച്ച പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓൾമോസ്റ്റ് വൺ അവറിന് ശേഷമാണ് ഒരു നേഴ്സ് അവിടെ വന്നത്. ആ നേഴ്സ് ഞങ്ങളെ ഫോട്ടോ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിലക്കി. ഓക്കെ, വാക്സിനേഷന്റെ ഫോട്ടോ എടുത്തില്ല. മാത്രമല്ല അവർ ഭയങ്കര റൂഡായിട്ടാണ് ഞങ്ങളോട് ബിഹേവ് ചെയ്തത്. ഭയങ്കര മോശമായിപ്പോയി. ഇതൊന്ന് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കണം. നിങ്ങൾക്കിങ്ങനെ ഈ മെറ്റേണിറ്റി ബ്ലോക്കൊന്നും പീഡിയാട്രിക് ബ്ലോക്കൊന്നും ഒക്കെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന്റെ ക്ഷീണം മാറ്റാൻ ഞങ്ങൾ നേരെ കഫ്റ്റീരിയയിൽ വന്ന് ഒരു കാപ്പി കുടിച്ചു കേട്ടോ. ഈ കാപ്പി മാത്രമാണ് ഗൈസ് അവിടെ നല്ലതുള്ളത്. ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വീട്ടിലേക്ക് പോരാൻ നേരം ആ ന്യൂസിനോടുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അമ്മേനെ നിർത്തി ഞാനൊരു രണ്ട് ഫോട്ടോ എടുത്തു ഗൈസ്, വെറുതെ ഒരു രസം.